ചാലിശ്ശേരി സെന്ററിൽ പഴയ ട്രാഫിക് ഐലൻഡ് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. പഴയ ട്രാഫിക് തറ പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തം. സംസ്ഥാന പാത പെരുമ്പിലാവ് നിലമ്പൂർ പാത ചാലിശ്ശേരി മെയിൻ റോഡ് ജംഗ്ഷനിലെ പഴയ ട്രാഫിക് ഐലൻഡ് പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു. വാഹനയാത്രക്കാർക്ക് പഴയ ഐലൻഡ് ഭീഷണി നേരിടുകയാണ്. ജംഗ്ഷനിലെ റോഡ് വികസനത്തിന്റെ ഭാഗമായി സൂചനാ ബോർഡുകൾ സ്ഥാപിച്ച ട്രാഫിക് തറ റോഡിനോട് ചേർന്നാണുള്ളത്. ചങ്ങരംകുളം, പട്ടാമ്പി, ഗുരുവായൂർ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ പഴയ ഐലൻഡിനെ ചുറ്റി വഴിതിരിഞ്ഞു പോകുന്നത് പലപ്പോഴും ഗതാഗത തടസ്സത്തിനും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. പഴയ ട്രാഫിക് തറ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ ടാക്സി തൊഴിലാളികൾ, മറ്റ് സംഘടനകൾ പലവട്ടം അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. പഴയ ജംഗ്ഷനിലെ ട്രാഫിക് തറയിൽ പല രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളും കൊടിയും തോരണങ്ങളും മറ്റും കെട്ടുന്നതാണ് ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് പോസ്റ്റ്, ദിശാസൂചനാ ബോർഡ് മാത്രമാണ് ഇവിടെയുള്ളത്. ഇത് മാറ്റി സ്ഥാപിക്കണം. ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് കഴിഞ്ഞ മാസം ആദ്യം ഇവിടെ അപകടം നടന്നിരുന്നു. ഞായറാഴ്ച വൈകിട്ട് നിയന്ത്രണം വിട്ട കാർ ഹൈമാസ്റ്റ് ലൈറ്റിന് തലയിടിച്ച് അപകടമുണ്ടായി. ആർക്കും പരിക്കില്ല. നിലവിലുള്ള ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റിന് ചുറ്റും പുതിയ ട്രാഫിക് തറ ഒരുക്കി പഴയ തറ പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാരും വാഹനയാത്രക്കാരും ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇവിടെ പണി തുടങ്ങിയിട്ട് ഡ്രൈവറായിട്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ആവശ്യമാണ്. കാരണം സെൻറ്റർ റൗണ്ട് ഇട്ട് കെട്ടി കഴിഞ്ഞാലേ ഇതിവിടെ വണ്ടി തിരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്കൊന്ന് റൗണ്ട് ചുറ്റി കെട്ടുകയാണെങ്കിൽ സൗകര്യമാണ്, ഏറ്റവും നല്ല കാര്യം. അത് ചെയ്യണം, എല്ലാവരും കൂടെ അത് സഹകരിക്കണം, സഹകരിച്ച് ചെയ്യണമെന്നാണ് ഞാനും പറയണത്.